അസ്സലാമു അലൈക്കും. അവസാനം ആ ശുഭവാർത്ത വന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ നയതന്ത്ര ഇടപെടലുകൾ നിമിഷപ്രിയയുടെ വിഷയത്തിൽ വേണ്ടത്ര സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞില്ല. അതിന് കാരണം യമനിലെ നയതന്ത്ര മേഖലയിലുള്ള പരിമിതികളാണ്. ഇത് ഇന്നോ ഇന്നലെയോ ഉണ്ടായൊരു കേസല്ല. നിമിഷപ്രിയ യമനിൽ ഒരു മെഡിക്കൽ ക്ലിനിക് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പാർട്ട്ണർ ഒരു യമനി പൗരനായിരുന്നു. അദ്ദേഹം സാമ്പത്തിക തിരിമറി നടത്തുകയും നിമിഷപ്രിയയെ ഓവർ ടോർച്ചർ ചെയ്യുകയും ചെയ്തപ്പോൾ നിർഭാഗ്യവശാൽ നിമിഷ സാനിറ്റൈസ് കൊണ്ട് കുത്തിവെക്കുകയും അയാളെ തുണ്ടം തുണ്ടമാക്കുകയും ചെയ്തു. ഒരുപക്ഷേ നിമിഷപ്രിയ അനുഭവിച്ച പീഡനങ്ങളുടെ സാഹചര്യത്തിൽ സംഭവിച്ചതായിരിക്കാം. വർഷങ്ങളായുള്ള പലരുടെയും ഇടപെടലുകളുടെ ഫലം കാണാതെ വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ യമനിലുള്ള അദ്ദേഹത്തിൻ്റെ സൂഫി സ്വാധീനം ഉപയോഗിച്ച് ഇതിൽ ഇടപെടുന്നത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ ചുരുങ്ങിയ ദിവസങ്ങളിലുള്ള ഇടപെടലിൽ തന്നെ ഫലം കാണുകയും ചെയ്തു. അത് എല്ലാ വാർത്തകളിലും വരികയും ചെയ്തു. ചാനൽ തുടങ്ങിയ ശേഷം വർഗീയത മാത്രം വിളമ്പുന്ന ചില ചാനലുകളൊഴിച്ച് യമനിൽ വന്ന വാർത്ത വരെ കാന്തപുരത്തിൻ്റെ ഇടപെടലുകൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കാന്തപുരം ഉസ്താദിൻ്റെ മനസ്സിൽ ദുനിയാവിലെ ക്രെഡിറ്റ് ആഗ്രഹിക്കുന്നുണ്ടാകില്ല. അതുതന്നെയാണ് ആ വലി വലിയ മനുഷ്യൻ്റെ വിജയവും.